കോട്ടയം കുമരകം പാതകൾക്ക് ഇരുവശങ്ങളിലുമായാണ് നിലനികത്തൽ വ്യാപകമായിരിക്കുന്നത്. പലയിടത്തായി ഏക്കർ കണക്കിന് പാടശേഖരങ്ങൾ ഇതിനോടകം തന്നെ നികത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ വരെ കൃഷിയിറക്കിയിരുന്ന പാടങ്ങളാണ് അധികാരികളുടെ അറിവോടെ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തുന്നത്. തെങ്ങിൻ തൈകൾ വെക്കാനെന്ന വ്യാജേന കൂനകൾ കൂട്ടുകയാണ് പാടം നികത്തലിന്റെ ആദ്യഘട്ടം. ദിവസങ്ങൾക്ക് ശേഷം രാത്രികാലങ്ങളിൽ കൂനകൾക്കിടയിൽ മണ്ണിട്ട് നികത്തിയെടുക്കും. നിലനികത്തൽ മൂലം ദിനംപ്രതി പാടത്തിന്റെ വിസ്തൃതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആദ്യമായി കൂന പിടിക്കുക, മൺകൂനകൾ ഉണ്ടാക്കിയിട്ട് തൈ വെക്കുക. തൈ വെച്ചിട്ട് രാത്രിയുടെ മറവിൽ ടിപ്പർ ലോറികളിൽ മണ്ണ് കൊണ്ടുവന്നടിച്ച് നിരത്തി ദിവസം പ്രതി നൂറുകണക്കിന് ലോഡുകൾ വന്ന് പോവുകയാണ്. ഇവിടെ രണ്ട് പാർട്ടികളും UDFും LDFും ഇവർക്കെതിരെ പ്രതികരിക്കാറില്ല.
ഇത്തരത്തിൽ പാടം കയ്യേറിയുള്ള ഭൂമികൾ താൽക്കാലികമായി കച്ചവടങ്ങൾക്ക് വിട്ടു നൽകുകയാണ് പതിവ്. പിന്നീട് ഈ ഭൂമി മറിച്ചു വിൽക്കും. ചിലയിടങ്ങളിൽ ഒളിയോ മറയോ ഇല്ലാതെ തന്നെ പകൽ സമയങ്ങളിലും ടിപ്പറുകളിലെത്തി മണ്ണിട്ട് പാടം നികത്തുന്നുണ്ട്. പ്രദേശത്തെ രാഷ്ട്രീയ കക്ഷികളുടെ കൂടി ഒത്താശയോടെയാണ് പാടം നികത്തുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. നിരവധി തവണ പരാതി നൽകിയെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകാത്ത പക്ഷം പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങാനൊരുങ്ങുകയാണ് നാട്ടുകാർ. Mathrubhumi News, കോട്ടയം.